സുഹൃത്തുക്കളെ, ഞാനിന്ന് വന്നിരിക്കുന്നത് സഫാരി കാർസ് കരുവാരക്കുണ്ട് നമ്മുടെ അൽഫാലിക്കാടെ ഷോറൂമിലാണ്. ഞാനിവിടുന്നൊരു ലക്ഷറി വണ്ടി പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. എൻ്റെ ആഗ്രഹമായിരുന്നു ഒരു ലക്ഷറി കാർ എന്നുള്ളത്. അത് ഞാനിന്ന് അച്ചീവ് ചെയ്തിരിക്കുകയാണ്. ഞാൻ ഒന്ന് പറയാം, നമ്മൾ ലൈഫിൽ എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ടോ അതേ ആഗ്രഹങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കാതെ അത് അച്ചീവ് ചെയ്യാൻ വേണ്ടി കഷ്ടപ്പെടുക, നിങ്ങളത് നേടും. ലൈഫിൽ ഞാനൊരു കാറില്ലാതെ നല്ല രീതിയിൽ വിഷമിച്ച ഒരാളാണ്. അന്ന് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു എനിക്ക് കുറച്ച് വണ്ടികൾ, അതായത് കുറച്ച് നല്ല വണ്ടികൾ എനിക്ക് വേണമെന്നുള്ളത്. ഒരിക്കലും ഇതൊരു അഹങ്കാരമായിട്ട് ഞാൻ പറയുന്നതല്ല, എനിക്കൊരുപാട് വണ്ടി വേണമെന്ന് ആഗ്രഹമുണ്ടെന്ന്. കാരണം മനസ്സിൽ ശരിക്കും വേദന ഉണ്ടാക്കിയ കുറച്ച് കാര്യങ്ങൾ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം വണ്ടി ചോദിക്കാൻ പോയി, വണ്ടി കിട്ടിയില്ല. അത് തിരിച്ചെന്നോട് പറഞ്ഞു, നിനക്ക് ഒരു കാർ കൊണ്ട് നടക്കാനുള്ള, നിനക്കൊരു കാറ് കൊണ്ട് നടക്കാനുള്ള യോഗ്യത ഒന്നുമില്ല അന്ന് പറഞ്ഞപ്പോൾ അന്ന് ഞാൻ തീരുമാനമെടുത്തതാണ്, എടുക്കും വണ്ടികൾ ഒരുപാട് എടുക്കും, പറഞ്ഞവരുടെ മുമ്പിലൊക്കെ നല്ല അന്തസ്സായിട്ട് ഒരു വണ്ടിയല്ല പല വണ്ടിയിൽ നടക്കുമെന്നൊക്കെ അന്ന് ഞാൻ തീരുമാനമെടുത്തതാണ്. ദൈവം അതിന് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, അത്രയേ ഉള്ളൂ. മനസ്സിൽ അന്ന് ഞാൻ തീരുമാനമെടുത്തതാണ്. ഞാൻ അതിനുവേണ്ടി കഷ്ടപ്പെട്ടു, പ്രയത്നിച്ചു. എനിക്കിപ്പം കുറച്ച് വണ്ടിയുണ്ട്. ഞാൻ അടുത്ത വണ്ടി എടുക്കാൻ വേണ്ടി വന്നതാണ് സഫാരി കാർസിൽ. ഞാൻ നിങ്ങളെ കാണിക്കാം അത് ഏത് വണ്ടിയാണെന്നുള്ളത്. ഒരു കിടിലൻ വണ്ടി എടുക്കാൻ വേണ്ടി വന്നതാണ് ഇവിടെ സഫാരി കാർസ് കരുവാരക്കുണ്ട്. അപ്പം ഇതിൽ ഒരു വണ്ടിയാണ് നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. എടുക്കാൻ പോകുന്ന വണ്ടി ഏതാണെന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിക്കാം. അൽഫാലിക്ക ഇവിടെ ഇല്ല കേട്ടോ. അൽഫാലിക്ക ദുബായി പോയേക്കാണ്. അനിയന്മാരുണ്ട്, ഹംദാനുണ്ട്, ഹഫ്സിനുണ്ട്. സെറ്റ് കാര്യങ്ങൾ എങ്ങനെ പോകുന്നു?
ഓ, അടിപൊളി അടിപൊളി.
ഉഷാറായിട്ട് പോകുന്നു. എന്നാ പിടിച്ചോ. ശരി, ഇവിടുത്തെ വണ്ടിയുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഒന്ന് പറ.
തീർച്ചയായിട്ടും തലക്കന്നാണ് തുടങ്ങാം.
ആ ആ
ഇത് 2020 മോഡൽ ലക്ഷറി ലൈന് BMW auto പാർക്കൊക്കെ വരുന്ന ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി. 25,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ആകെ ഓടിയിട്ടുള്ളത്.
25,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ശരി,
ഇത് നമുക്ക് 49.5 ലക്ഷം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
49.5. ശരി,
അതൊക്കെ ഇനി മാറ്റങ്ങളൊക്കെ നമുക്ക് നേരിട്ട് വരുമ്പോൾ ചെയ്യാൻ പറ്റുന്നത്.
ഞാൻ ഏത് വണ്ടി എടുക്കാൻ പോകുന്നതെന്ന് ലാസ്റ്റ് പറയാം കേട്ടോ.
അതെ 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 അതെ.
ശരി, ആ പറഞ്ഞു.
നീ അശ്വം പറഞ്ഞെടുത്തോ പറഞ്ഞെടുത്തോ.
ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കുക ഇവിടെയുള്ള വണ്ടി കാര്യങ്ങളൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം കേട്ടോ.
ഇത് ഈ ക്ലാസ് ന്യൂ ഷേപ്പ് 2017 വണ്ടി, 60,000 kilometre, West Bengal single ownership വണ്ടി, ഡീസലാണ്.
ശരി. ആ
E220.
E220 എത്ര ഓടിയിട്ടുണ്ട്?
60,000 kilometre, single Owner.
60,000 kilometre. ശരി ശരി.
നമുക്ക് ഏകദേശം NOC price ഏകദേശം നമുക്ക് 29 ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക്.
29 ലക്ഷം രൂപ. എന്തെങ്കിലുമൊക്കെ നെഗോസിയേഷൻ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം നമുക്ക്, ചെയ്ത് കൊടുക്കാം.
ശരി, ഓക്കെ ഓക്കെ. വാ.
അതുപോലെ തന്നെ ആ ഈ ക്ലാസ് തൊട്ട് മുന്നത്തെ ഷേപ്പിൽ എന്ന വണ്ടി ഈ ക്ലാസ് തന്നെയാണ്. അത് ന്യൂ ഷേപ്പ്, ഇത് അതിൻ്റെ തൊട്ട് മുന്നേ ഇറങ്ങിയ ഷേപ്പ്. 2015 മോഡല് അവൻ ഗ്രേഡ് ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി, 55,000 കിലോമീറ്റർ ഓടിയ ഹരിയാന വണ്ടി, 55,000 കിലോമീറ്റർ.
ശരി, എത്ര കിലോമീറ്റർ? 55,000. ലോ കിലോമീറ്റർ കേട്ടോ. 55,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളേ. ശരി,
ഇത് നമുക്ക് NOC പ്രൈസാണ്. ഏകദേശം ഒരു 13.5 രൂപേൻ്റെ റേഞ്ചിൽ NOC പ്രൈസിൽ വരും.
13.5. ശരി ശരി. നിങ്ങൾ ഈ വണ്ടിയെല്ലാം കാണിക്കുന്ന നമ്മൾ ഇതിലെ ഒരെണ്ണമായിരിക്കും എടുക്കാൻ വേണ്ടി പോകുന്നത്, അത് പറയാം. ശരി, ഇത് പറഞ്ഞോ,
ഇത് കാണാൻ നല്ല ഭംഗിയാണ്.
നല്ല ക്യൂട്ടായിട്ട്.
ഓഡി, ആ അതെ അതെ, ഓഡി A3.
A3
Audi A3-യിൽ നമ്മളെ RS3-ൻ്റെ കിറ്റ് കംപ്ലീറ്റ് ചെയ്ത വണ്ടി. ഫ്രണ്ടും ബാക്കും ഹെഡ് ലാമ്പും ഗ്രില്ലും മൊത്തത്തിൽ ചെയ്ത വണ്ടി. സൈഡ് സ്കേർട്ട് കാര്യങ്ങളൊക്കെ കൊടുത്ത് ആ
കളറും കൊള്ളാം, സെറ്റായിട്ടുണ്ട്,
സസ്പെൻഷനും അലവിലും കാര്യങ്ങളൊക്കെ
ഒക്കെ മൊത്തം
എല്ലാം ചെയ്ത വണ്ടി.
ഫുള്ള് ചെയ്താണ്, ഫുള്ള് സെറ്റ്
ചെയ്തിട്ടുണ്ട്.
ശരി ശരി.
സെറ്റ്.
എത്ര ചോദിക്കുന്നത്?
ഓ പിന്നെ നമുക്കൊരു 19,50,000 രൂപ കൊടുക്കാം.
ഏത് മോഡലാ?
2015 മോഡൽ.
ഇത് ഇങ്ങനെ ഒരു വണ്ടി ഉദ്ദേശിക്കുന്ന ആൾക്കേ പറ്റുള്ളൂ.
2015.
സ്റ്റോക്ക് കണ്ടീഷനിലാണെങ്കിൽ നല്ല വില കുറച്ചിട്ട് സാധനം കിട്ടും.
ഏകദേശം 4-4.5 ലക്ഷം റുപ്യോളം ഒരു വണ്ടി ഭ്രാന്തം മുടക്കിയതാണ്.
പിന്നെ അത് നടക്കണം.
ആ
അഡീഷണൽ മുടക്കിയതാണ്.
അത്യാവശ്യം ചിലവാക്കിയിട്ടുണ്ട്.
സെറ്റായിട്ട് പണിഞ്ഞൊരു കിടില സാധനം കേട്ടോ.
അതെ,
നിങ്ങൾ ക്യാമറക്കകത്ത് എത്രയും അതൊരു ഫീൽ ചെയ്യുമെന്ന് എനിക്ക് അറിയത്തില്ല, നേരിട്ടൊരു രക്ഷയില്ല കേട്ടാ. കിടില സാധനം, അടിപൊളി. ഓക്കെ, വാ വാ, നമുക്ക് പെട്ടെന്ന് തീർക്കാം കേട്ടോ. വാ, അടുത്തത്.
ഇത് ബുക്കിംഗ് ആയി കിടക്കല്ലേ
സി ക്ലാസ് ബുക്ക് ചെയ്തിട്ടുണ്ട്.
അത് പറയണ്ടായിരുന്നില്ല, അപ്പൊ ഒരു കൺഫ്യൂഷൻ വന്നേനെ വല്ലോ.
2010. ആ
ഏത്?
ആ പോട്ടെ പോട്ടെ, കുഴപ്പമില്ല കുഴപ്പമില്ല.
ശരി ശരി.
അത് അത് കുഴപ്പമില്ല, കൺഫ്യൂഷൻ വരട്ടെ.
അങ്ങനെ പോന്നാ മതി. അത് പോട്ടെ പോട്ടെ പോട്ടെ.
ശരി, അടുത്തത്.
അടുത്ത രണ്ട് GLA, ബെൻസിൻ്റെ എൻട്രി ലെവൽ SUV GLA 2015 model, 2019 മുതൽ 20 രജിസ്ട്രേഷനിലെ വണ്ടി.
ആ ആ
ഡീസൽ എഞ്ചിൻ, 80,000 കിലോമീറ്റർ, അത് 55,000 കിലോമീറ്റർ.
ശരി.
29 ലക്ഷം റുപ്യ, 18.5 ലക്ഷം റുപ്യ.
ആ
രണ്ടും ഒറിജിനൽ കേരള,
ഒറിജിനൽ കേരള.
ഒറിജിനൽ കേരള.
ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ.
ശരി ശരി, പെട്ടെന്ന് നിങ്ങൾ മൊത്തം കാണിക്കുന്നില്ല, നമ്മൾ എടുക്കാൻ പോകുന്നത് കുറച്ച് കാര്യങ്ങൾ കാണിക്കാം.
ഇത് ഫാൻസി നമ്പർ 8888 നമ്പറൊക്കെ ഉള്ള വണ്ടി.
ഓക്കെ ഓക്കെ, ശരി, അടുത്തത്.
പിന്നെ ഇങ്ങനെ SUVകളുടെ നേരം ഇവിടെ ഉണ്ട്.
ആ ആ ആ കുറച്ച് പറഞ്ഞോ, ഡീറ്റെയിൽസ് പറഞ്ഞോ.
റേഞ്ച് റോവർ ഉണ്ട്, ML 250 ഉണ്ട്, പോർഷയുടെ കെയിന്. പോർഷെ കെയിന് ഒരു ഓഫർ പ്രൈസ് തന്നെയാണ്. തേർഡ് ഓണർഷിപ്പ് ആയിട്ടുണ്ട്. നമുക്കൊരു ഫൈനൽ നമുക്കൊരു 44,90,000 രൂപക്ക് നമുക്ക് ലാസ്റ്റ് കൊടുക്കാം.
കൊടുത്തു പറഞ്ഞു.
തൊണ്ണൂറ്.
44,90,000 രൂപ.
അത് 2015 മോഡൽ, ഒറിജിനൽ കേരള വണ്ടി.
ഓഹോ, ഒറിജിനൽ കേരളയാ.
ആ 15-ല് ഫേസ് ലിഫ്റ്റ് എന്ന വാഹനം.
ശരി, കിടില സാധനം,
ആ കെയിന് ഡീസൽ P6.
അടിപൊളി. ശരി,
വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
64,000 65,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ശരി ശരി. കിയ
കിയ കാർണിവൽ ലിമോസിന് അത്യാവശ്യം ലോങ് യാത്രയൊക്കെ നോക്കുന്ന ആളുകൾക്ക് പറ്റിയ വണ്ടിയാണ്.
ലിമോസിൻ.
2020 മോഡല്, 45,000 കിലോമീറ്റർ വണ്ടി. നമുക്കൊരു 26 ലക്ഷം രൂപ കൊടുക്കാം.
അത്രയേ ഉള്ളൂ. സെറ്റ്. അടുത്തത് പെട്ടെന്ന് പറഞ്ഞു.
പുതിയ വണ്ടി എടുക്കാൻ പോണവർക്ക് വണ്ടി വന്നോട്ടെ, മിനിമം 8 ലക്ഷം റുപ്യ കുറവുണ്ടാവും.
MG രണ്ടായിരത്തി
26 ലക്ഷം റുപ്യ പുതിയ വിലയുള്ള വണ്ടി.
ആ
ഒരു വർഷം തികഞ്ഞിട്ടില്ല. 24 11-ാം മാസം വണ്ടിയാണ്.
11-ാം മാസം വണ്ടി.
ഓ
25 11-ാം മാസം ആയാലും ഒരു വർഷം പൂർത്തിയാവുള്ളൂ.
ശരി,
ഇതിപ്പോൾ നമ്മൾ കൊടുക്കുന്നത് 18.75.
അടിപൊളി. ഇതൊരു കിടിലൻ ഓഫർ കേട്ടോ.
അതെ അതെ അതെ, ധൈര്യമായിട്ട് പോകുന്നുള്ളൂ.
ആരെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതെടുത്തു കേട്ടോ.
ഷോറൂമിൽ വാറണ്ടി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ശരി, അടുത്തത്. ശരി, GLE ആണിത്.
GLE MLA നമ്മളത്തെ അവിടെ ഉണ്ട്.
ആ
ഇത് GLE ആണ്.
19
ഇല്ല, ഓക്കെ ശരി. ആ GLE പറഞ്ഞോ.
GLE 350, 2018 model, 19
ആ
19 registration,
registration, single owner, company service, 60,000 kilometre.
ശരി. ആ 60,000 kilometre. ചോദ്യം
നമുക്കൊരു
56 ലക്ഷം രൂപ.
56.
56. ഒറിജിനൽ കേരള വണ്ടി, ഫസ്റ്റ് ഓണർ ആണ്, റീപ്ലേസോ ക്ലെയിം ഒന്നുമില്ല.
എത്ര ഓടിയിട്ടുണ്ട് ബ്രോ?
60,000 കിലോമീറ്റർ, ഷോറൂം സർവീസുള്ള വണ്ടിയാണ്.
60,000 കിലോമീറ്റർ. ഓക്കെ. ആ ഇനി സാധനം വന്നു മോനെ. ആ പറഞ്ഞോ, ആ പറ.
ആകെ 9,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
2023 മാനുഫാക്ചർ, 24 രജിസ്ട്രേഷൻ, 9,500 കിലോമീറ്റർ.
ആ
അതാണ് അതിൻ്റെ ഹൈലൈറ്റ്.
മൈക്ക് മൈക്ക്.
ആ അതാണ് അതിൻ്റെ ഹൈലൈറ്റ്.
ആ എത്ര ഓടിയിട്ടുണ്ട് ബ്രോ?
കിലോമീറ്ററിൻ്റെ അത് 9,000 കിലോമീറ്റർ, വെറും 9,000, 10,000-ൻ്റെ താഴെ.
9,000 കിലോമീറ്റർ.
80,000 അല്ല, 9,000, 9,000 Rubicon.
അതും Rubicon off സ്പെക്ക്.
അത്രേ ഉള്ളു.
ഓഫ് റോഡ് ഒന്നും ചിന്തിക്കാനില്ല.
ആ
ആര് വന്നു കഴിഞ്ഞാൽ അതൊന്നും നോക്കിയിട്ടില്ലല്ലോ, ഇവിടെ വന്നൊരു ഫോട്ടോ എടുത്തിട്ട് പോകും.
ഓ, എന്താ അതിന്റെ വില എത്ര?
ഓ ആ അതാണ് 75 ലക്ഷം. ഇപ്പം ഏകദേശം 90 ലക്ഷം റുപ്യോളം ഓൺ റോഡ് പ്രൈസ് ഉണ്ട്,
90-ന് മേലെ വരുന്നുണ്ട്.
വാല്യൂ ഉണ്ട്.
റൂബിക്കോണിന് മേലെ വരുന്നുണ്ട്.
മേലെ വരുന്നുണ്ട്. അതെ അതെ അതെ. പുതിയ എടുക്കാൻ പോണ ആളുകൾക്ക് നല്ലൊരു ഓപ്ഷനാണ്.
പറ്റിയ വണ്ടിയാ.
കുറഞ്ഞൊരു എമൗണ്ട് കുറച്ച് കിട്ടും.
ആ അടുത്ത.
അടുത്ത ആ റോക്സ്,
ആ ശരി. ആ റോക്സ്.
അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്.
ആ ഇത് ബുക്കിംഗ് ആയി. MX3 ആണ് ഇത്. ഏകദേശം അതിന് പറയണ്ട, പോയി സെയിലായി.
അതിന് പറയണ്ട. ശരി ശരി, അത് ബുക്കിംഗ് ആയതാ കേട്ടോ.
ആ XUV 700 booking ആയി,
XUV
XUV booking ആയതാ.
ബുക്കിംഗ് ആയി.
ബുക്കിംഗ് ആയതാണ്.
പിന്നെ
നമ്മളെ കയ്യിൻ്റെ മാക്സിമം, നമ്മളെ കൊണ്ട് കയ്യിൻ്റെ മാക്സിമം ക്വാളിറ്റി നമ്മളത് നമ്മളെ കയ്യിൽ നിന്ന് നഷ്ടം പറ്റിയിട്ടാണെങ്കിലും നമ്മളത് ചെയ്തിട്ട് ക്ലിയർ ആക്കി കൊടുക്കും.
പ്രത്യേക.
അത് നമ്മൾ എന്താണ് നമ്മളൊരു പോളിസി അങ്ങനെ പോവുള്ളത്.
അത് നിങ്ങളുടെ ക്വാളിറ്റിയാണ് ബ്രോ.
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നിങ്ങൾ ഇത്രയും എന്താ പറയുന്നത്, സക്സസ് ആവാൻ കാര്യം നിങ്ങളുടെ ക്വാളിറ്റി കൊണ്ടാണ്.
അതെ അതെ അതെ.
അത്രേ ഉള്ളൂ. അതേപോലെ ഇതൊരു കാരവനാണ് ബ്രോ. ഇതെങ്ങനെയാ ബ്രോ, ഒന്ന് ഡീറ്റെയിൽസ് പറയാം.
കാരവാൻ കാരവാൻ ഒരു ഇതിപ്പോൾ ഇങ്ങനെ സെറ്റ് ചെയ്തെടുക്കേണ്ട ആളുകൾക്ക് ധൈര്യമായിട്ട് വന്നിട്ടൊരു സാധനം, ഉള്ളിൽ ബാത്റൂമും സംഭവങ്ങളും എല്ലാം സെറ്റാണ്.
ആ എല്ലാം ഉണ്ട്. ശരി, ഒന്ന് കയറി കാണിച്ചോ.
ബെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, റീക്ലൈമർ സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
ആ നല്ല റേറ്റിൽ എല്ലാ സംഭവങ്ങളും ഉണ്ട് ഇതിനകത്തെ.
ആ എല്ലാം ഉണ്ട്.
ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ടോയ്ലറ്റ് ഉണ്ട്, ഇവിടെ ഇതിനകത്ത് ഫ്രിഡ്ജ് ഉണ്ട്, ഇനി ഇതവിടെ TV, central AC, ബെഡായി.
ആ ആ ആ ആ ശരി.
ഇനി ഈ ബെഡ് തന്നെ നമുക്ക് വേണമെങ്കിൽ റീക്ലൈമർ ആക്കിയിട്ട് സീറ്റാക്കിയിട്ട് ഉപയോഗിക്കാം.
ആ ഇതൊരു ചെറിയ സീറ്റായിട്ട് ഉപയോഗിക്കാം അല്ലേ?
ഇത് നേരെ സീറ്റായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം.
രണ്ട് സീറ്റായിട്ട് ഉപയോഗിക്കാം.
അതെ, ഇനി വല്ല മാനേജർമാരോ അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലൊക്കെ ഇരിക്കണമെങ്കിൽ അതിനുള്ള സീറ്റ് ഉണ്ട്.
ഓക്കെ ഓക്കെ.
എല്ലാം സെറ്റാണ്, എല്ലാ ഓപ്ഷൻ, ബാത്റൂം ഉണ്ട്.
ബാത്റൂം ഉണ്ട്, TV ഉണ്ട്.
അതെ,
TV മോനെ ഒന്ന് കാണിച്ചടാ. ഇതാ ഇവിടെ TV സാധനങ്ങൾ, TV ഇവിടെ ഉണ്ട്,
TV ഇവിടെ ഉണ്ട്. ആ ഇനി ഇതിൻ്റെ വാട്ടർ ടാങ്കും കാര്യങ്ങളൊക്കെ അടിയിലുണ്ട്.
എല്ലാം അടിയിലാണ്.
ഇവിടെ ഇങ്ങനെ ടീപ്പോയി ഉണ്ട്.
ആ അത് ഇത് മടക്കാൻ പറ്റും കേട്ടോ.
ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ എല്ലാം സെറ്റ്. അതെ അതെ അതെ. ഇത് ഇനി എടുക്കുന്ന ആൾക്കാർക്ക് ഇങ്ങനെയല്ല, അവർക്കൊരു പുതുമയിൽ വണ്ടി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് റീസ്റ്റോർ ചെയ്തിട്ട് ഒന്നുകൂടെ സെറ്റാക്കി ക്ലിയർ ആക്കിയിട്ടാണ് കൊടുക്കുക.
ജസ്റ്റ് ക്ലിയർ ആക്കി കൊടുക്കും.
നമുക്ക് ഒരു പുതുക്കം അവർക്കും ഫീൽ ചെയ്യാ രീതിയിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം.
ശരി, ഓക്കെ ഓക്കെ.
ഇത് നമ്മളിവിടെ 22ഉം 23 ലക്ഷമൊക്കെ ചോദിച്ചിരുന്നതാണ്.
ആ
19,90,000 റുപ്യക്ക് നമുക്ക് ഫൈനലായിട്ട് ഈ വണ്ടികൾ കൊടുക്കാം.
ഫൈനൽ കൊടുക്കാം.
ആ ആ
ഇത് നല്ലൊരു ഡീലായിരിക്കും കേട്ടോ. നിങ്ങൾ അത്യാവശ്യം
ഈ ലോങ് യാത്രയൊക്കെ നോക്കുന്ന ആളുകൾക്കൊക്കെ
പറ്റിയ വണ്ടിയല്ലേ?
പറ്റിയ വണ്ടിയാണ്.
പറ്റിയ വണ്ടിയാണ്. എല്ലാ ഫെസിലിറ്റിയും അവർക്ക് തന്നെ ഉണ്ടല്ലോ.
കിലോമീറ്റർ കുറവാണ്, 39,000 40,000 കിലോമീറ്റർ 2017 ഓടിയിട്ടുള്ളൂ.
ചെറുവണ്ടികളാണെങ്കിലും ഫ്രോങ്സ്, i20, polo, Swift, പിന്നെ ബ്രസകൾ എല്ലാ ടൈപ്പിലും നമ്മളെ കയ്യിൽ
Swift
എല്ലാ വണ്ടികളും ഉണ്ട്.
ഉണ്ട്, സ്റ്റോക്ക് ഉണ്ട്.
ശരി ശരി. പോളോ എങ്ങനെ റേറ്റ് വരുന്നത്?
പോളത്
6.75 GT TSI 2016.
6.75. ഏത് മോഡലാ? ആ
ഇതാകെ 65,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. എക്സോസ്റ്റ്, അതുപോലെ ബ്രേക്ക്, ഇതിൻ്റെ ഹെഡ്ലൈറ്റ് ഉണ്ടല്ലോ, റിമോട്ട് 2-3 കളറൊക്കെ മാറുന്ന
ആ ആക്കാൻ പറ്റുന്നത്. ശരി ശരി.
ഇനി ഒന്ന്
ഒക്കെ അത്യാവശ്യം
അത്യാവശ്യം നല്ല
ആഫ്റ്റർ മാർക്കറ്റ് എല്ലാം
മോഡിഫിക്കേഷനൊക്കെ ചെയ്ത.
സെറ്റായിട്ട് വർക്ക് ചെയ്ത വണ്ടി കേട്ടോ.
അതെ ആ
അത് നല്ലൊരു ഡീലാണ് കേട്ടോ. ഓക്കെ സെറ്റ്. ഇനി 2-3 വണ്ടി കൂടെ കാണിക്കാവേ.
അതെ
നമ്മൾ എടുക്കാൻ പോകുന്നത് പറയാം, വാ വാ പറയാം, പെട്ടെന്ന് പറയാം.
അതെ.
അതുപോലെ കാറ് കുറച്ചുണ്ട് കേട്ടോ. കാറ് ഏതൊക്കെ?
താറുണ്ട് താറുണ്ട്.
ഓട്ടോമാറ്റിക്.
താറ് പുതിയ മോഡലുണ്ട്.
ആ
4x4 manual diesel, 4x4 manual petrol, 2 wheel drive petrol automatic, അതൊക്കെ ഉണ്ട്, സ്റ്റോക്ക് ഉണ്ട്.
ആ ആ ശരി ശരി. ആ ഇത് സി ക്ലാസ് അല്ലേ?
C class, C class Kerala വണ്ടി.
ശരി. കേരള വണ്ടിയാ, 2015.
ആ 2015 മോഡല്.
ശരി, അടിപൊളി.
അതെ, C220.
20 സെറ്റ്, അടിപൊളി.
ആ
ഓക്കെ, അടുത്ത മിനി.
മിനി കൂപ്പർ കൺവേർട്ടബിൾ. അതൊരു കുറഞ്ഞ ബഡ്ജറ്റിൽ കൺവേർട്ടബിൾ ചോദിക്കുന്ന ആളുകൾക്കൊക്കെ പറ്റിയ വണ്ടിയാണ്.
കൺവേർട്ടബിൾ ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് ഇങ്ങനെ എന്താ ഈ ആലപ്പുഴ ടു എറണാകുളം ഹൈവേ കൂടെയൊക്കെ ഇങ്ങനെ പോയേക്കണം.
അതെ അതെ അതെ.
സെറ്റാണ് വണ്ടി.
അത് ഏത് മോഡലാ?
2012 ഒറിജിനൽ കേരള വണ്ടി, ന്യൂ ഷേപ്പ് ആക്കിയിട്ടുണ്ട് വണ്ടി.
ശരി. ആ,
വണ്ടി എന്താ വീലാണെങ്കിലും കാര്യങ്ങളൊക്കെ മാറി ഫുള്ള് അടിപൊളി.
നല്ല ക്യൂട്ട് ഒരു സാധനം കേട്ടോ.
ഈ കളർ ഇങ്ങനെ എടുത്ത് കാണിക്കുന്ന കളറാണ്, നല്ല ഭംഗിയാണ്.
അതെ അതെ, എവിടെ പോയാലും കണ്ണിലുടക്കം കേട്ടോ.
ഒറിജിനൽ കേരള വണ്ടിയാണ്. പിന്നെ കിലോമീറ്റർ 90,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്.
ശരി. ക്യാമറ ഇതേതാ മോഡൽ ബ്രോ?
ക്യാമറ ഹൈബ്രിഡ് ഒരു ഓഫർ പ്രൈസ് കൊടുക്കാം നമുക്ക്. 2016 മോഡൽ മഹാരാഷ്ട്ര വണ്ടി, ക്യാമറ ഹൈബ്രിഡ് 1,60,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ടൊയോട്ട പിന്നെ അതൊന്നും നോക്കണ്ട, കിലോമീറ്റർ നോക്കണ്ട. എത്ര?
11,90,000 രൂപ കൊടുക്കാം. 11,90,000 രൂപക്ക് ക്യാമറ ഹൈബ്രിഡ്.
നല്ലൊരു ഡീലാണ്. ഞാൻ പറയാൻ വേറെ ഒന്നുമില്ല, അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്നൊരു സാധനമാണ്.
മൈലേജും അത്യാവശ്യം നല്ല, നമ്മൾ ഈ ബെൻസിൻ്റെ ഈ ക്ലാസ് ഒക്കെ ഉണ്ടല്ലോ, ആ ഒരു കാറ്റഗറിയിൽ ടൊയോട്ട ഇറക്കിയ വണ്ടിയാണ്.
ഇറക്കിയ സാധനമാണ്,
അതേ കംഫർട്ടും അതേ ലെഗ് സ്പേസും കാര്യങ്ങളൊക്കെ കിട്ടുന്ന വണ്ടിയാണ് ടൊയോട്ട കേരള.
നല്ല ക്വാളിറ്റി ഉള്ള സാധനം കേട്ടോ.
അതെ അതെ, ഫുള്ള് ഷോറൂം ടൊയോട്ട സർവീസാണ്.
സർവീസാ,
ഹിസ്റ്ററി എടുക്കുന്ന ആളുകൾക്ക് അറിയാൻ കഴിയും അത്.
ഓട്ടോമാറ്റിക്.
പിന്നെ ചെറിയ ബഡ്ജറ്റൊക്കെ പ്രീമിയം വണ്ടി ചോദിക്കുന്ന ആളുകൾക്ക് 2014 മോഡൽ ഒറിജിനൽ കേരള വണ്ടി Audi A4 12,90,000 രൂപ.
എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ 1,20,000 കിലോമീറ്റർ, തേർഡ് ഓണർഷിപ്പ് ഉണ്ട്.
1.20 ഓടിയിട്ടുണ്ട്. ശരി, ഒറിജിനൽ കേരളയാണ് കേട്ടോ, അതാണ് നോക്കേണ്ടത്, ഒറിജിനൽ കേരള.
ഒറിജിനൽ കേരള വണ്ടി.
ശരി, അടുത്തത്.
പിന്നെ എന്താ ഹൈ റേറ്റ് നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. XUVൻ്റെ 300 സ്റ്റോക്ക് ഉണ്ട്, BMW X3 stock ഉണ്ട്, Q5 stock ഉണ്ട്.
ശരി, അപ്പോൾ നമ്മൾ ഇവിടുന്ന് എടുക്കാൻ പോകുന്ന ഒരു കിടിലൻ വണ്ടി ഏതാണെന്നുള്ളത് ഞാൻ പറയുന്നില്ല. നിങ്ങൾ ജസ്റ്റ് ഒന്ന് പ്രെഡിക്റ്റ് ചെയ്ത് കമൻറ്റ് ഇടുക. നമ്മൾ കാണിച്ചതിലുണ്ട്, നമ്മൾ ഇവിടുന്ന് കാണിച്ചതിൽ ആ വണ്ടിയുണ്ട്.
കാണിച്ചിൽ വണ്ടിയുണ്ട്.
അത് ഏതാണ് ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക ഏതാണെന്നുള്ളത്. അത് കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്കൊരു കിടിലൻ സമ്മാനം തരുന്നതായിരിക്കും. ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, വേറെ ഇതിൻ്റെ അകത്ത് ചിലവോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ ഏതാ എടുക്കേണ്ടതെന്നുള്ളത്, നമ്മളെ വണ്ടി ഡെലിവറി ചെയ്യുന്നത് എല്ലാ കാര്യങ്ങളും നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കാം. നാളത്തെ വീഡിയോയിൽ ഞാനത് കൊണ്ടുവരുന്നതായിരിക്കും. ജസ്റ്റ് ഒന്ന് പ്രെഡിക്റ്റ് ചെയ്ത് കമൻറ്റ് ഇടുക ഏതാണെന്നുള്ളത്. കിടിലൻ സമ്മാനം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അപ്പം ബാക്കിയുള്ള അപ്ഡേഷൻസ്, ബാക്കിയുള്ള കാര്യത്തിനായിട്ട് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളൂ. ഇനിയും കിടിലം വീഡിയോസ് വണ്ടിയുടെ ആണെങ്കിലും കുറച്ച് കിടിലം വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you, thank you so much. Okay, bye.